അല്ലാതെ എന്ന് പറഞ്ഞാൽ രണ്ട് ബിരിയാണി തിന്ന് ഇനിയിപ്പോൾ പോയി പോലും കഴിഞ്ഞു പോലും അയാളെന്നാ ഇത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടാ? മറ്റേ കാർഡ് എവിടെ, കല്യാണക്കുറി എവിടെ? മറ്റേ ഇന്നസെന്റ് ചോദിച്ചാൽ ഇന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടാ, കല്യാണക്കുറി ഇടാ, കല്യാണക്കുറി ഇടാ. ഹൈപ്പ് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഈ ബീറുകെട്ട മുതലാളിന്റെ പരിപാടിക്ക് പോയവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറകളാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലബാർ ഗോൾഡാണ് സംഭവം, ഓക്കെയാണ്. പക്ഷേ ഈ ഫൈസൽ എന്ന് പറയുന്നവന് അഞ്ചിന്റെ പൈസേന്റെ ബുദ്ധിയില്ല നിന്ന് അവന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോഴും മനസ്സിലായി. അതായത് എറിയാൻ കഴിയുന്നവന്റെ കയ്യിൽ കല്ല് കൊടുക്കൂല ദൈവം എന്ന് പറഞ്ഞ പോലെയാണ്. ഈ ഫൈസലിന് ഭാര്യക്കോരിയിട്ട് സമ്പത്ത് കൊടുത്ത്, പക്ഷേങ്കിൽ കൊടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അയാൾ ആളാകാൻ വേണ്ടിയിട്ട് അയാളുടെ ഹൗസ് വാമിങ് എന്തോ ഗൃഹപ്രവേശം ആ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സെലിബ്രേറ്റിങ്ങളെ അങ്ങ് കൊണ്ടിറക്കി. നമ്മൾ കാണുന്നില്ലേ ഈ ഉത്സവ പറമ്പിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ വരുമ്പോഴേക്കും തന്നെ ഒരു ലോഡ് ആൾക്കാരെ കൊണ്ട് ഇറക്കുന്നില്ലേ, അതേപോലെയായിരുന്നു ഇവരും അങ്ങനെ കൊണ്ട് ഇറക്കിയതാണ് എന്ത് സെലിബ്രിറ്റികൾ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പൈസയിലൊക്കെ പറഞ്ഞു എല്ലാവരും പറ്റും, ബിഗ് ബോസിന് എല്ലാവരും പറ്റും, പക്ഷേ നോക്കണേ ക്ഷണിക്കുമ്പോൾ നോക്കണേ തറകളെയൊന്നും ക്ഷണിക്കണ്ടേ എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിന്റെ ടീമിനെ മുഴുവൻ അങ്ങ് ക്ഷണിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ അയാൾ കാലുമാറുന്നു. അയാൾ പറയുന്നത് ഞാൻ ക്ഷണിച്ചിട്ടില്ല, എന്നെ അറിയിക്കാതെയാണ് എല്ലാവരും വന്നിരിക്കുന്നത്, എന്നെ അറിയിക്കാതെ എൻ്റെ വീട്ടിൽ വന്ന് ബിരിയാണി തിന്നാൻ ഇവറ്റകൾക്ക് ആരാന്ന് ധൈര്യം കൊടുത്തത്, ആരാണ് ഇവരെ ക്ഷണിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് വേറെ പ്രശ്നമൊന്നുമല്ല, ഈ ആദില നൂറമാർ അതിൻ്റെ അകത്ത് പങ്കെടുത്തു. അപ്പൊ ലക്ഷ്മി പണ്ട് പറഞ്ഞിനി വീട്ടിൽ കയറ്റാൻ കൊള്ളാതെ കഴിയാതെ കൂട്ടരാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റൂല എന്ന് ലക്ഷ്മി പറഞ്ഞിനി. പക്ഷേ ലക്ഷ്മിൻ്റെ അമ്മ കുറച്ചും കൂടി ഡീസൻ്റ് ആണ് കേട്ടോ. അവർ പറഞ്ഞിട്ടാണ് സിറ്റ് ഔട്ട് വരെ വന്നോട്ട്, അതിനിപ്പുറത്തോട്ട് കയറണ്ടാന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഈ പൈസയിലേക്കാന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ പൈസയിലേക്ക് അപ്പൊ തന്നെ പറയേണ്ടത് എൻ്റെ വീട്ടിൻ്റെ അടുക്ക സിറ്റ് ഔട്ട് പോലും നിൽക്കല്ലേ, വളപ്പിലെടിങ്ങി നിന്നോളണം എന്ന് അയാൾ പറയണ്ടേ. ഇതൊന്നും പറയാതെ അവർ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ഇയാൾ പറയുന്നത് ഞാൻ വിളിച്ചിട്ടില്ല, ഇനി ആരെങ്കിലും വിളിച്ചിനോ എന്ന് എനിക്കറിയില്ല, എൻ്റെ വീട്ടിൽ കൂടുതൽ ഞാൻ വിളിച്ചിട്ടില്ല എന്ന് ഫൈസലും പറയുന്നത്. ഏതായാലും ആദില നൂറമാർ വന്നു. വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഫൈസലിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ കത്തിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈശ്വര, ഇവരെങ്ങനെയാ എൻ്റെ വീട്ടിൽ കയറിയത്? അതായത് ഒരാൾ പോലും വീട്ടിൽ കയറ്റാൻ പറ്റൂല എന്ന് പറയുന്നവർ എങ്ങനെയാ കയറ്റിയത്? പിന്നെ അത് മാത്രമല്ല, ബിഗ് ബോസിൽ ഇവരുടെ കളി നമ്മൾ കണ്ടതാണ്. ആ ബിഗ് ബോസിൽ കയറുമ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ സ്നേഹവും കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഇറങ്ങി വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചിൻ്റെ പൈസ സ്നേഹം ഇവർക്കില്ല. അതായത് ജനങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ യാതില നൂറമാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അവരുടെ കമ്മ്യൂണിറ്റികൾക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ശത്രുക്കളെ സമ്പാദിച്ചു കൊടുക്കുക മാത്രമാണ് യാതില നൂറമാർ ചെയ്തത്. അത് വേറെ ഒന്നുമല്ല, ഞാൻ ഉള്ള കാര്യം പറയാലോ, അവർക്ക് രണ്ടുപേർക്കും എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ അറിയില്ല. ഡബിൾ മീനിങ്ങോട് കൂടി സംസാരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛനമ്മമാരുടെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ എവിടെ പോയി കഴിഞ്ഞാലും ഗതി കിട്ടൂല മക്കളെ. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് അച്ഛനമ്മമാർ പിഴയാണ്, അല്ലെങ്കിൽ ഈ എന്താ പറയണ്ടേ ഹോട്ടൽ റൂമിലേക്ക് വിളിച്ചു, അച്ഛൻ എന്നെ ഇത് ചെയ്യാൻ നോക്കി, ബാപ്പ എന്നെ ഇങ്ങനെ ചെയ്യാൻ നോക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരോട് വിളമ്പി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിചാരിച്ച സംഭവം കിട്ടി. അതായത് ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി കിട്ടി, അത് ശരിയാണ്. പക്ഷേ ഈ പൊതുജനങ്ങളുണ്ടല്ലോ, അവരിത് അക്സെപ്റ്റ് ചെയ്യില്ല, അവർക്കിത് ശരിക്കും ചെയ്യാൻ കഴിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ വാക്കിലുള്ള ആത്മാർത്ഥതയും കാര്യങ്ങളും എല്ലാം അറിയാം.
നിങ്ങൾക്കാരോ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ബാപ്പ മാറി പിന്നെ ഉമ്മ മാറിയൊക്കെ ഇങ്ങനെ പറഞ്ഞോ, അല്ലാതെ ഗർഭപാത്രത്തിനെ കൊട്ടാന്നാരെങ്കിലും പറയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് സ്വന്തം ഉമ്മാന്റെ ഗർഭപാത്രം കൊട്ടയിൽ കിടന്നതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും അംഗീകരിക്കില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോ ഈ ഫൈസൽ എന്ന് പറയുന്ന അയാൾക്ക് എന്തോ സംഭവിച്ചു പോയതാണ്. അതാണ് മനസ്സിലാക്കുന്നത്. അയാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ആവശ്യവുമില്ല. അയാളുടെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ആളോ അല്ലെങ്കിൽ സിനിമാക്കാരോ ഒന്നുമല്ല. കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവങ്ങളാണ്. അവരെ വിളിച്ചിട്ടാണ് ഒരു നേരത്തെ ഊണ് കൊടുക്കേണ്ടത്. അതായത് എൻ്റെ ഷോറൂമിൽ വരുന്ന, ശരിയാണ്, കോഴിക്കോട് ഷോറൂമിൽ ആരൊക്കെ വരവുണ്ട്, ആ വരുന്നവർക്കൊക്കെ നിങ്ങൾ എൻ്റെ വീട്ടിൽ കൂടിയിലാന്ന് വരണേ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അതെന്ന് പറഞ്ഞാൽ നാട്ടുകാരെ വിളിക്കത്തില്ല, കസ്റ്റമറെ വിളിക്കത്തില്ല. ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ, അതായത് ബിഗ് ബോസ് കയറിനി ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിൽ നടത്തിയിട്ട് കോമാളിത്തരം കാണിക്കുന്ന ടീമുകൾ, പിന്നാന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് ഒരു സെലിബ്രേഷൻ നടത്തിയതാണ്. പക്ഷെ അത് കൃത്യമായിട്ടും പൊളിഞ്ഞു പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. പൈസയിലെ നാറി നാരായണക്കല്ലായി, അത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ മലബാർ ഗോൾഡിന്റെ പേരും പറഞ്ഞിട്ട് ഇത്രയും നാളെന്ന് പറഞ്ഞാൽ നാട്ടിൽ കുറച്ച് വലിയ നിലയിലുണ്ടായിരുന്നു. ഇതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഫൈസൽ ഇരട്ട മുഖമാണ് തെളിവായത്. കാരണം എന്ന് വെച്ചാൽ ഒരു സൈഡിലൂടെ എന്ന് പറഞ്ഞാൽ ആദില നൂറമാരെ സപ്പോർട്ട് ചെയ്യുക, മറു സൈഡിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാരെ തേച്ചൊട്ടിക്കുക. ഈ കാര്യങ്ങളാണ് ഇപ്പോഴും ഫൈസൽ എന്ന് പറയുന്നയാൾ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഫൈസലിന് ഡബിൾ മുഖമുണ്ട്. അത് പണ്ടും എനിക്കറിയാം. അതായത് ഫൈസലിന് രണ്ട് മുഖമുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഫൈസൽ പരസ്യം കൊടുക്കുന്ന ചാനലുകൾ നോക്കിയാൽ മതി. അതായത് ഫൈസൽ ഏത് തരത്തിലുള്ള ചാനലുകൾ എങ്ങനെയാണ് കൊടുക്കുന്നത്, ഇതൊക്കെ നോക്കിയാൽ മതി, അപ്പോൾ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ പറയാണ് മക്കളെ, ഒരു കാര്യം ഞാൻ പറയും, ഈ നിലപാടില്ലാത്ത ഈ വ്യക്തി, അതായത് ആദില നൂറമാരെ കേറ്റണോ കേറ്റണ്ടോ എന്നൊക്കെ അയാളെ ഇഷ്ടം. പക്ഷേ അയാൾ ഇന്നലെ ആ ഫേസ്ബുക്ക് ഉണ്ടല്ലോ, എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡിലൂടെ ചേർത്ത് പിടിക്കുക, ഒരു സൈഡിലൂടെ തള്ളിക്കളയുക, ഇതാണ് ആ ചെങ്ങായി ചെയ്തിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആദില നൂറമാരെ പോലെ തന്നെ ഇയാളും അങ്ങനെ തന്നെയാണ്. ഇയാളും നിലപാടില്ലാത്തൊരു വ്യക്തിയായിട്ട് തന്നെയാണ് ഞാൻ പ്രഖ്യാപിക്കുന്നത്. അല്ലാതെ ഫൈസൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമൊന്നുമല്ല. പൈസ ഉള്ള ഒരു പ്രാഞ്ചിയേട്ടെന്നേ ഞാൻ പറയുള്ളൂ. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, അയ്യോ എന്നെ ക്ഷണിച്ചേ എന്നെ ക്ഷണിച്ചേ. ഒരാളെയും ക്ഷണിച്ചിട്ടില്ല അയാൾ. അയാൾ തന്നെ നേരിട്ട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ കൂടലിന് ഞാൻ ഒരാളെ പോലും ക്ഷണിച്ചിട്ടില്ല. അത് ക്ഷണിച്ചതെന്ന് പറഞ്ഞാൽ വേറെ ആരോ ആണ്, ആരോ വിളിച്ചിട്ടാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്. ആ ബിരിയാണി തിന്നതിൻ്റെ പൈസ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഇതിൽ നമ്മൾ ഊഹിക്കേണ്ടത്. അതായത് എന്തെങ്കിലും തിന്നോ കുടിക്കോ ചെയ്തിട്ടുണ്ടെങ്കിൽ കവറിലാക്കിയിട്ട് പൈസയും കൊടുത്തിട്ട് വാ വേഗം പോയിട്ട്, അതാണ് വേണ്ടത്. വിളിക്കാതെ സദ്യ കിലവെക്കാൻ പോവാ, ഊണ് കഴിക്കാൻ പോവാ ഒക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇത് പഴയ കല്യാണ ഉണ്ണികളെ പോലെയായി പോയല്ലോ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ കുറേ എണ്ണമുണ്ട് ഇങ്ങനെ വലിഞ്ഞു കയറി പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അത് തന്നെ ഇവിടെ സംഭവിച്ചത്. ഒരു ബിഗ് ബോസിന് അനുമോളെയും വിളിച്ചിട്ടില്ല. എല്ലാവരും പറയുന്നത് അനുമോളെ വിളിച്ചേ, അനുമോളെയും വിളിച്ചിട്ടില്ല. അനീഷിനെ കണ്ടുപിടിക്കടോ, എത്ര നല്ല മനുഷ്യനാന്ന്. വിളിക്കാണ്ട് ഒരു സ്ഥലത്ത് പോകത്തില്ല. റോയി സാറ് തന്നെ വിളിച്ചോണ്ട് മാത്രമാണ് പോയത്, അറിയാ. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ഒരു മനുഷ്യന്റെ ക്വാളിറ്റി, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ സമൂഹത്തിൽ അവനുണ്ടാവുന്ന വില, ഇതെല്ലാം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും വലിഞ്ഞേറി പോക്കല്ല. അനുമോളെ വിളിച്ചിട്ടില്ല, അനുമോളെയും വിളിച്ചിട്ടില്ല, അവിടെ വന്ന് ഒരാളെ പോലും വിളിച്ചിട്ടില്ല എന്ന് അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഏതോ ഒരുത്തൻ വിളിച്ചു തന്നെ അന്ന് ഇവരെല്ലാം പോയതായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഓനോട് പറഞ്ഞുവല്ലോ സെലിബ്രിറ്റികൾ വേണേ, സെലിബ്രിറ്റികൾ വേണേന്ന്. അതുകൊണ്ടാണ് എല്ലാവരെയും വിളിച്ചു കൊണ്ടുപോയത്. ഇതിപ്പോ ഇങ്ങനെയായി. എടോ, നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി എന്ത് ചെയ്യണം? ഇതാണ് ഞങ്ങൾക്ക് തന്ന കാർഡ്, ഇതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പോയിട്ട് നിയമ നടപടിയിൽ അയാളെ കൊണ്ട് മാപ്പ് പറയിക്കണം. അതാണ് വേണ്ടത്. ആരായാലും ഇപ്പൊ അനുമോളായി കഴിഞ്ഞാലും ഈ ഷിയാസ് കരീം ആയാലും മറ്റവനായാലും റസ്മിനായാലും, റസ്മിൻ ബായി എന്ന് പറയുന്നുണ്ട് എന്നെ വിളിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവരൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ഈ സാധനം ഈ പിന്നെന്താ പറയുന്നത് ഇതിൻ്റെ അകത്ത് സോഷ്യൽ മീഡിയയിൽ ഇടണം, ഇതാ ഞങ്ങളെ വിളിച്ച് ഇൻവൈറ്റ് ചെയ്താ ഇത്, അത് പറയണം. അല്ലാതെ ഇയാളെന്താ പറയുന്നത് അറിയാം, ഞാൻ ഇവരെയൊന്നും വിളിച്ചിട്ടില്ല, ഇവരെങ്ങനെയാ വന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത് പിന്നെ ഓരോരാളുടെ പേരെടുത്തായൊക്കെ പറയാൻ കഴിയോ? അത് പറയാറുന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നല്ല രീതിയിലുള്ള കുടുംബത്തിൻ്റെ അടുക്ക നല്ല കിട്ടിയിട്ടുണ്ട് ആ മനുഷ്യന്. ഒന്നാമത്തെ കാര്യം എന്താണ്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലൊക്കെ ചിന്തിക്കുന്നവരാന്നാ പറയുന്നത്, എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെലിബ്രിറ്റികൾ മാത്രം ഇങ്ങനെ കയറി വരുമ്പോൾ അവർക്ക് ചൊറിച്ചലിളകി, അതാണ് മെയിനായിട്ട്. അതിൻ്റെ അകത്ത് ആദില നൂറമാറും വന്നു. ഇതെല്ലാം കാണുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആദില നൂറമാറ് മാത്രമൊന്നല്ല, അങ്ങനെ ആ നാദിറ വന്നിട്ടുണ്ട്, അതുപോലെ പിന്നെ അങ്ങനെ പല ആൾക്കാരും വന്നിട്ടുണ്ട് അവിടെ. അതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ കാർഡ് കാണിക്കേ, എവിടെ ക്ഷണിച്ചതിന്റെ കാർഡ് എവിടെ? അതാണ് എനിക്ക് ചോദിക്കാമല്ലോ. അല്ല ഏതെങ്കിലും ഒരുത്തൻ വിളിച്ചു പറഞ്ഞു എന്ന് വെച്ചിട്ട് ഹലോ ആ നാളെ ആടെ ഒരു കല്യാണം നടക്കുന്ന ആ പാലത്തിന്റെ അപ്പുറത്തുള്ള വീട്ടിൽ എന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും പോകണോ? ഇപ്പൊ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകും, അതല്ലേ ചെയ്യുന്നത്. അയാൾ പറഞ്ഞിരിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിന് അയാൾ നാറ്റിച്ചിരിക്കുന്നത് ഇപ്പോഴേ ഈ പോയിരിക്കുന്ന സെലിബ്രിറ്റികളെ മുഴുവനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഇങ്ങനെ ഇനിയിപ്പോഴും എന്ത് ഇതുണ്ടെങ്കിലും ആകാശം ഇടിഞ്ഞു വീണാലും ശരി, എൻ്റെ പാർട്ടിക്ക് വന്നെയാണ്, എൻ്റെ പാർട്ടിക്ക് വന്ന ആൾക്കാരാണ്, ഞാൻ അപമാനിക്കത്തില്ല, ഇനി വിളിച്ചാലും ശരി വിളിച്ചില്ലെങ്കിൽ ശരി, ഞാൻ ഇതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയാനുള്ള ധൈര്യം ആ മനുഷ്യന് ഇല്ലാണ്ട് പോയി. കാരണം എന്താ വെച്ചാൽ ആ മനുഷ്യൻ നിങ്ങൾ സെലിബ്രിറ്റികളല്ല വലുത്. അയാൾക്ക് എന്ന് പറയുന്നത് അയാളുടെ വിശ്വാസങ്ങളും അയാളുടെ കസ്റ്റമറും ഇവരൊക്കെയാണ് അയാൾക്ക് വലുത്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ എല്ലാവരും പോയത് വലിഞ്ഞു കയറിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവിടെയുള്ള ബിഗ് ബോസ് ടീമിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ് അയാൾ ശരിക്കും പറഞ്ഞാൽ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ രണ്ട് ബിരിയാണി തിന്ന് ഇനിയിപ്പോൾ പോയി പോലും കഴിഞ്ഞു പോലും അയാളെന്നാ ഇത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടാ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഒന്ന് എവിടെ മറ്റേ കാർഡ് എവിടെ, കല്യാണക്കുറി എവിടെ? മറ്റേ ഇന്നസെന്റ് ചോദിച്ചാൽ ഇന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടാ, കല്യാണക്കുറി ഇടാ, കല്യാണക്കുറി ഇടാ. നന്ദി, നമസ്കാരം. ഹൈപ്പ് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്.